ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നാട്ടിലൊക്കെയുള്ള 10 രൂപയുടെ 10-ന്റെ ഫ്രൂട്ടി പാക്കറ്റ് ഉണ്ടല്ലോ, ആ ബോട്ടിലായാലും അത് പാക്കറ്റായാലും എന്തായാലും നമുക്ക് എത്ര പേർക്ക് അറിയാം അത് വളരെ മോശമായിട്ടുള്ള ഒരു സാധനമാണ്, നമ്മൾ കുട്ടികൾക്കൊട്ടും കൊടുക്കാൻ പാടില്ലാത്തൊരു സാധനമാണെന്ന്. സത്യം പറഞ്ഞാൽ നമ്മളിൽ 100 ആളുകളിൽ 90% ആളുകൾക്ക് അറിയാം അത് കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം. കാരണം അതിൽ കുറേ ടൈമിലായിട്ട് അതിന്റെ ആ പാക്കറ്റ് കുപ്പിയിലല്ല, ആ പാക്കറ്റിൽ നമ്മൾ പലപ്പോഴും കാണാറില്ല, അകത്തുള്ളത് എന്താണെന്ന് കാണാതെയാണ് നമ്മൾ ആ സ്ട്രോ ഇട്ടിട്ട് വലിച്ചു കുടിക്കുന്നത്. പക്ഷെ പല ആളുകളും അത് പൊട്ടിച്ച് കാണിച്ചിട്ട് അതിനുള്ളിലുള്ള പല അഴുക്കും കാര്യങ്ങളുടെ വീഡിയോ ഒക്കെ പല ആളുകളും കണ്ടിട്ടുണ്ടാവും. കാണാതിരിക്കാൻ വഴിയില്ല. കാരണം കുറേ ആളുകൾ അതിനെക്കുറിച്ച് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും നമ്മുടെ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു സാധനം തന്നെയാണ് ഈ 10 രൂപയുടെ ഫ്രൂട്ടി എന്ന് പറയുന്നത്. ഇപ്പോഴും നമുക്കറിയാം അത് കേടാണ്, പക്ഷെ നമ്മുടെ കുട്ടികൾ വാശി പിടിക്കുമ്പോൾ നമ്മളത് വേഗം വാങ്ങി കൊടുക്കും. ആ ഒരു നേരത്തെ കരച്ചിൽ അത് നിൽക്കാൻ വേണ്ടിയിട്ട് വേഗം വാങ്ങി കൊടുക്കും, മേടിച്ച് കൊടുക്കും, ആ കരച്ചിൽ മാറട്ടെ എന്ന് കരുതിയിട്ട്. ഇപ്പം ആ ഒരു 10 രൂപയുടെ ഒരു ഫ്രൂട്ടി കുപ്പി കാരണം നമ്മുടെ നാട്ടിൽ ഒരു കുട്ടിയുടെ ജീവൻ പോയിക്കാണ്. അത് ഒരു 5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറിയ പെൺകുട്ടി. അത് വേറെ എവിടെയല്ല, നമ്മുടെ തൊട്ടടുത്ത അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. 5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി ഇത് കുടിച്ചതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള ശ്വാസമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ ഇവർ വേഗം വീട്ടുകാർ കൊണ്ടുവരുന്ന ടൈമിൽ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ ആ കുട്ടി നഷ്ടപ്പെടുകയാണ്. അപ്പോൾ പല ആളുകളും വിചാരിക്കും ചിലപ്പോൾ ആ കുട്ടിക്ക് മുന്നേ ശ്വാസം മുട്ടും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. അതിന് മുന്നേ ആ കുട്ടിക്ക് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല എന്ന് പറയണം. ഈ ഒരു ഫ്രൂട്ടി കുടിച്ചതിന് ശേഷമാണ് ആ കുട്ടിക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ അതിന്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്, എന്താണെന്നുള്ളത് നമുക്ക് വഴിയെ മനസ്സിലാവും. പക്ഷെ എന്താണെങ്കിലും നമുക്ക് തന്നെ അറിയാം, പലതരത്തിലുള്ള വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അത് കുടിക്കാൻ പാടില്ല. പക്ഷെ നമ്മളൊരു നേരത്തെ ആ കുട്ടികളുടെ കരച്ചിൽ മാറ്റാൻ വേണ്ടി മേടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ തന്നെ നമ്മുടെ മക്കളെ സ്വയം എന്താ പറയുക ജീവൻ ഇല്ലാണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മാർക്കറ്റ് സാധനങ്ങളൊക്കെ ഒരിക്കലും എന്താ പറയുക അത് ബാഡാണെന്ന് അറിഞ്ഞിട്ട് പോലും നമ്മുടെ മാർക്കറ്റിൽ അതൊന്നും ബാൻ ചെയ്യുന്നില്ല, ഇപ്പോഴും വിറ്റുകൊണ്ടിരിക്കുക. ചെറിയ പെട്ടിക്കട മുതൽ വലിയ സൂപ്പർ മാർക്കറ്റിൽ വരെ കിട്ടുന്ന ഒരു സാധനമാണ് ഈ 10 രൂപയുടെ ഫ്രൂട്ടി എന്ന് പറയുന്നത് അല്ലേ? അത് നമുക്കറിയാം അത് കേടാണ് എന്ന് അറിഞ്ഞിട്ട് പോലും നമ്മുടെ മക്കൾക്ക് നമ്മൾ മേടിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ വിശ്വസിക്കുന്ന കാര്യമാണ് ആ മാർക്കറ്റിൽ അത് ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് നല്ല സാധനമായിരിക്കില്ലേ. പല ആളുകളും ചിലപ്പോൾ ഫേക്കായിട്ട് പറയുന്നതായിരിക്കും. മാർക്കറ്റിൽ അത് ഇത്രയും ആ ഒരു സാധനത്തിന് വാല്യൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നല്ല സാധനമായിരിക്കും, അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ചെക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാവൂലേ എത്തുന്നത് എന്ന് വിശ്വസിച്ചിട്ടും കഴിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ വളരെ ഫേക്കായിട്ടുള്ള ഒരു സാധനമാണ്, നമ്മുടെ കുട്ടികൾക്ക് ഒട്ടും വാങ്ങി കൊടുക്കാൻ പറ്റാത്തൊരു സാധനമാണ് ആ ഒരു ഫ്രൂട്ടി 10 രൂപയുടെ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആരെങ്കിലും വാങ്ങി കൊടുക്കുന്നുണ്ടെങ്കിൽ നിർത്തുക, സ്റ്റോപ്പ് ചെയ്യുക. കാരണം ആ ഒരു ചെറിയ മോളുടെ ആ ഒരു കുഞ്ഞിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കട്ടെ. വെറും 5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞു മോള്, ജീവിതത്തെ പറ്റിയിട്ട് ഒന്നും അറിയാത്തൊരു പ്രായം, അച്ഛനമ്മയും വാശി പിടിക്കുന്ന സാധനം മേടിച്ചു കൊടുക്കുക, അത് കഴിക്കുക എന്നുള്ള ഒരു മൈൻഡ് മാത്രം അവർക്ക് ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അവരുടെ അച്ഛനമ്മയും പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഒരു പക്ഷേ ഈ ഒരു ഇത് കാരണം തങ്ങളുടെ മകളില്ലാണ്ടാവുന്നു. അപ്പൊ നമ്മളെല്ലാവരും പരമാവധി കെയർ ചെയ്യുക. പറ്റാത്ത സാധനങ്ങൾ നമുക്ക് അതറിയാം, കുട്ടികൾക്ക് അത് ബാഡാണ് എന്നറിയാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മേടിച്ചു കൊടുക്കാതിരിക്കുക. കുറച്ച് നേരത്തെ കരച്ചിലല്ലേ, അത് കരഞ്ഞു കഴിഞ്ഞാൽ അവസാനിപ്പിക്കുക. അപ്പൊ നമ്മുടെ മക്കളെ ജീവൻ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക.